ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാത്ത മകൻ്റെ പിറന്നാൾ ദിനത്തിൽ അഗതികൾക്കായി ഉച്ചഭക്ഷണം നൽകി പിതാവും ബന്ധുക്കളും. ഉറ്റവരെ കണ്ണീരിലാഴ്ത്തി കപ്പലിൽ നിന്നും കാണാതായ പുന്നപ്ര സ്വദേശി വിഷ്ണുബാബുവിൻ്റെ മാതാപിതാക്കളും ബന്ധുക്കളുമാണ് അഗതികൾക്ക് വിരുന്നൊരുക്കിയത്.
പുന്നപ്ര പത്താം വാർഡ് വൃന്ദാവനം വീട്ടിൽ ബാബു തിരുമലയുടെ മകൻ വിഷ്ണു ബാബുവിനെ ചരക്ക് കപ്പലിൽ നിന്നാണ് കാണാതായത്. പിറന്നാൾ ദിനത്തിൽ പിതാവ് ബാബു തിരുമലയ്ക്കൊപ്പം ഉറ്റ ബന്ധുക്കളും അഗതി മന്ദിരത്തിൽ ഭക്ഷണം നൽകാനെത്തിയിരുന്നു. ആഘോഷപൂർവ്വം നടത്തേണ്ട പിറന്നാൾ ദിനത്തിൽ നിറകണ്ണുകളോടെയാണ് ഈ കുടുംബം ഭക്ഷണ വിതരണത്തിനെത്തിയത്. കഴിഞ്ഞ പിറന്നാൾ ആഘോഷപൂർവ്വം വീട്ടിൽ നടത്തിയിരുന്നു. ഈ പിറന്നാൾ ദിവസം വിഷ്ണു എവിടെയാണെന്ന് പോലും അറിയാൻ കഴിയാത്ത സ്ഥിതിയിലാണുള്ളത്. ബാബു തിരുമലയിൽ നിന്നും മര്യാദ മേധാവി മദർ അഞ്ചല ഭക്ഷണം ഏറ്റുവാങ്ങി. ജൂലൈ പതിനെട്ടിനാണ് ഒഡീഷയിൽ നിന്ന് ചൈനയിലെ പാരാദ്വീപിലേക്ക് പോയ കപ്പലിൽ നിന്ന് വിഷ്ണുവിനെ കാണാതായത്. വിഷ്ണുവിനൊപ്പം ജോലി ചെയ്യുന്ന തമിഴ്നാട് സ്വദേശി അർമുഖന്റെ ഫോണിൽ നിന്നും ജൂലൈ പതിനേഴിന് രാത്രി വിഷ്ണു വീട്ടിലേക്ക് വിളിച്ചിരുന്നു. തുടർന്ന് അടുത്ത ദിവസം രാവിലെ സെക്കൻഡ് ക്യാപ്റ്റൻ കപ്പലിൽ വിളിച്ചു ചേർത്ത മീറ്റിംഗിൽ വിഷ്ണു ഹാജരാകാതിരുന്നതിനെ തുടർന്നാണ് ഇദ്ദേഹത്തെ കാണാതായ വിവരം ബന്ധുക്കളെ അറിയിച്ചത്. യാത്രാമധ്യേ സിംഗപ്പൂർ പോർട്ടിൽ നിന്നും ഇന്ധനം നിറയ്ക്കുന്നതിനായി പോകുമ്പോഴാണ് വിഷ്ണുവിനെ കാണാതായത്. സംഭവത്തെ തുടർന്ന് സിംഗപ്പൂർ പോലീസ് കപ്പൽ കസ്റ്റഡിയിലെടുക്കുകയും വിഷ്ണുവിന്റെ ഫോൺ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പരിശോധിക്കുകയും സഹപ്രവർത്തകരെ ചോദ്യം ചെയ്യുകയും ഉണ്ടായിരുന്നു. പിന്നീട് മലേഷ്യൻ മറൈൻ എൻഫോഴ്സ്മെന്റ് ഏജൻസി വിഷ്ണുവിനായി തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. വിഷ്ണുവിന്റെ മൊബൈൽ ഫോണും ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വീട്ടിലെത്തിച്ച് നൽകുമെന്ന് കപ്പൽ കമ്പനി അറിയിച്ചിരുന്നെങ്കിലും ഇതുവരെയും അത് എത്തിയിട്ടില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. വിഷ്ണു ഉൾപ്പെടെ പത്തൊമ്പത് പേരാണ് Chennai marine agency Densai marine cargo ship എന്ന ഏജൻസിയുടെ കപ്പലിലുണ്ടായിരുന്നത്. Amrita news, Alappuzha.